ഭിന്നശേഷി നിയമനം സർക്കാർ നിലപാട് എല്ലാവർക്കും പ്രയോജനം. ക്രിസ്ത്യൻ മാനേജ്മെന്റിനു വേണ്ടി മാത്രമുള്ള തീരുമാനമല്ല. മാർ തോമസ് തറയിൽ എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനം സംബന്ധിച്ച് സർക്കാർ എടുത്ത പുതിയ തീരുമാനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ തോമസ് തറയിൽ സന്തോഷം രേഖപ്പെടുത്തി. ഇതേതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ലഭിച്ച ഔദാര്യമല്ലെന്നും എല്ലാവർക്കും പ്രയോജനകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൻ എസ് എസിന് ലഭിച്ച ഇളവുകൾ മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കിയ സർക്കാർ നിലപാട് എല്ലാവർക്കും ആശ്വാസകരമാണ്. മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ സുപ്രധാന തീരുമാനമുണ്ടായത്. ഭിന്നശേഷി സംവരണത്തിന് വേണ്ടി ഒഴിവുകൾ നീക്കിവെക്കാൻ തങ്ങൾ തയ്യാറായിരുന്നു. എന്നാൽ ഭിന്നശേഷി വിഭാഗക്കാരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനം തടസ്സപ്പെട്ടു. എൻ എസ് എസിന് ലഭിച്ച വിധി എല്ലാവർക്കും ബാധകമാക്കാമായിരുന്നിട്ടും ഓരോരുത്തരും സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട സാഹചര്യം ഒഴിവാക്കാമായിരുന്ന അസ്വസ്ഥതയാണ്. ഈ പുതിയ സർക്കാർ നടപടിയിലൂടെ പൊതുവിദ്യാഭ്യാസ മേഖല കൂടുതൽ ശക്തിപ്പെടുകയാണ് ഉണ്ടാകുന്നതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനത്തിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഗവൺമെൻറ്റിനോട് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ആം, കാരണം ഈ ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന നിയമനങ്ങൾ ആ, സ്ഥിരപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. അത് ഒരിക്കലും ആ, ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ മാത്രം ആവശ്യമായിരുന്നില്ല. ഇപ്പോൾ ഞാൻ മാധ്യമ വാർത്തകളൊക്കെ കാണുമ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെ നിർബന്ധത്തിന് ഗവൺമെൻറ് വഴങ്ങി ആ, എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ എൻ എസ് എസിന് ലഭിച്ച ആനുകൂല്യം ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്ക് കൂടി ലഭിക്കുന്നു എന്നുള്ള രീതിയിലും ആം, ആ, വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഒരു ഒരു തിരുത്തുള്ളത്, ആ, ഇത് ക്ര- ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വിധിയല്ല, മ- ഒരു ഒരു തീരുമാനമല്ല. കാരണം എൻ എസ് എസ് മാനേജ്മെന്റ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ മാനേജ്മെന്റുകളിലെയും നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും ആ, പ്രയോജനപ്രദമായ ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ആ, അതുകൊണ്ട് തന്നെ ഇത് ഉം, ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ആനുകൂല്യമായിട്ട് കരുതുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.